Hello, welcome back to my channel. എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ്. വേറെ ഒന്നുമല്ല, ദുബായിൽ മഴയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ലീവൊക്കെയാണ്. അപ്പോൾ ഞങ്ങളും ഇന്ന് ലീവാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ മഴയ്ക്കല്ലേ, നമുക്കൊന്ന് ജസ്റ്റ് പുറത്തിറങ്ങി നോക്കാം. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ട്. ഇന്നും നാളെയും കൂടി മഴ ഉണ്ടെങ്കിൽ നമുക്ക് അധിക കടകളും ഇവിടെ അടയ്ക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ മുന്നേ തന്നെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ജസ്റ്റ് എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. വേറൊന്നും ചെയ്തിട്ടില്ല, ബാക്കിയൊക്കെ വന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഏകദേശം സമയം 10:45 ആവാനായിട്ടുണ്ട്. എന്നിട്ടും ഭയങ്കര ഇരുട് പിടിച്ച പോലെ, നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്യില്ലേ അതേപോലെയാണ് കേട്ടോ ഇവിടെ. ഭയങ്കര ഇരുട് പിടിച്ചിട്ടുള്ള ഒരു ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത് ദുബായിൽ വന്നിട്ട്. മുന്നേയൊക്കെ മഴ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഇങ്ങനെ ഒരു ഇരുട് പിടിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു മഴയൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോഴാണെങ്കിലും ഞങ്ങൾ നാട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് പുറത്തിറങ്ങി നോക്കാം. കുറേ സ്ഥലങ്ങളിലൊക്കെ വെള്ളമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ പാർക്കിങ്ങിലും ചെറുതായിട്ട് വെള്ളമായി വരുന്നുണ്ട്. നമുക്കെന്തായാലും പോയി നോക്കാം. ചിലപ്പോൾ കാർ നമ്മൾ മാറ്റി പാർക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. നമ്മൾ ഓഫീസിലെ പാർക്കിങ്ങിലോ ഏതെങ്കിലും ഹൈറ്റുള്ള പാർക്കിങ്ങിൽ കൊണ്ടിടേണ്ടി വരുന്നതാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് താഴത്തെ പോയിട്ട് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ഭയങ്കര ഉത്സാഹത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. കാരണം ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ ഇവിടെ മഴേൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം ഉണ്ടായിരുന്നു എനിക്ക് ആദ്യമൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് മഴ എത്രത്തോളം ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് മനസ്സിലായത്. എവിടെ നോക്കിയാലും വെള്ളമായിരുന്നു. അത് ദ്വീപിൻ്റെ ഉള്ളിൽ അകപ്പെട്ട പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഏത് സൈഡിലേക്കും ഞങ്ങൾക്ക് മൂവ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്തൊന്നും അത്ര വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ബാക്ക് സൈഡിലെ പാർക്കിങ്ങിൽ കുറച്ചധികം വെള്ളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ടിറങ്ങി. നോർമലി ദുബായിൽ റോഡ് റൂൾസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പക്ഷേ ഈ പ്രാവശ്യം മഴ പെയ്തപ്പോഴത്തേക്കും എല്ലാവരും റോങ് സൈഡിലൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിനുള്ള പെർമിഷനും ഉണ്ടായിരുന്നു കേട്ടോ. ചില റോഡ്സൊക്കെ ആണെങ്കിൽ ഫുള്ളി ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഡെസേർട്ടിൻ്റെ സൈഡിലുള്ള റോഡ്സിനൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഡെസേർട്ടിലെ മണ്ണിറങ്ങിയിട്ട് റോഡിലൊക്കെ മണ്ണായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വണ്ടികൾ പോകുമ്പോഴത്തേക്കും ചില വണ്ടികളൊക്കെ ഈ മണലിൽ താന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം വെള്ളം മാത്രമായിരുന്നില്ല പ്രശ്നം, ഡെസേർട്ടിൽ നിന്ന് ഇറങ്ങുന്ന മണ്ണും ഒരു പ്രശ്നമായിരുന്നു കേട്ടോ. രാത്രിയൊക്കെ ഭയങ്കര ഇടിമഴയായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിലുള്ള പോലെ ഭയങ്കരമായിട്ടുള്ള ഇടിമഴയൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ നമ്മളെ നാട്ടിലത്തെ പോലെയല്ല കേട്ടോ, വെള്ളം സക്ക് ചെയ്തിട്ട് കളയാണ് അവർ ചെയ്യുന്നത്. അപ്പം ഈ ടാങ്കേഴ്സ് വന്നിട്ട് മോട്ടർ ഇട്ടിട്ട് കുറേ വെള്ളം അങ്ങനെ സക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി കളയാണ് കേട്ടോ ചെയ്യുക. അതിൽ തന്നെ ഏകദേശം അവർ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ റോഡുകളൊക്കെ സെക്യൂരിറ്റി ഗാർഡ്സ് ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം എടുത്ത് മാറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏതൊക്കെ വഴി കൂടെ പോയാലും അവിടെയൊക്കെ ഏകദേശം ബ്ലോക്ക് ചെയ്ത പോലെയാണ് കാണുന്നത്. അപ്പം ഈ കച്ച പാർക്കിംഗ് എന്ന് പറയും ഇവിടെ. അതായത് ഒഴിഞ്ഞിട്ടുള്ള ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലത്ത് കൂടെയൊക്കെയാണ് അവരുകളൊക്കെ റീറൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും വേഴ്സ്റ്റ് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികളൊക്കെ വെള്ളത്തിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് അവിടെ അവർ വണ്ടി ഇട്ടിട്ട് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ വഴിയില്ല, വണ്ടി അവിടെ ഇട്ടിട്ട് പോകുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. കാരണം അവിടേക്ക് റിക്കവറി വാൻസിനൊന്നും ഇപ്പോൾ വരാൻ പറ്റാത്ത ഒരവസ്ഥയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ വണ്ടി ഇട്ട് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ദുബായിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഒരു സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നു, വണ്ടികളൊക്കെ എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞിട്ട്. അത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്.
അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള വഴിയേ കാണുന്നില്ല ഫുള്ള് വെള്ളമായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇറങ്ങിയതല്ലേ, നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ നേരെ വന്നത് അമ്മാസിലേക്കാണ്, ഡിസ്കവറി ഗാർഡൻസിൽ തന്നെ കേട്ടോ. കുറേ നേരം ഞങ്ങളെ കമ്മ്യൂണിറ്റീൻ്റെ ഉള്ളിൽ തന്നെ ചുറ്റി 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 കളിക്കുന്നു കേട്ടോ. കാരണം കുറേ സ്ഥലങ്ങളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ് വെള്ളം കാരണം. അപ്പം എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം.
കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്ന റെസ്റ്റോറൻറ്റിന് മുന്നിലും അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ പോയിട്ട് മസാല ദോശയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒട്ടും ആൾക്കാരുണ്ടായിരുന്നില്ല, രണ്ടോ മൂന്നോ ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ സെർവ് ചെയ്യാനുള്ള ആൾക്കാരും വളരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വെസ്റ്റ് സോൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. കാരണം ഇനി 2 ദിവസത്തേക്ക് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മഴക്കാറ് കൂടി നിൽക്കുന്നത് ഇങ്ങനെ ബ്ലാക്കായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ സ്കൈയിൽ. ഇങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്താ വീണ്ടും നമ്മളെ വീട്ടിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ വണ്ടി ഒക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. എങ്ങനെയാണ് പോകേണ്ടതെന്ന് അറിയാണ്ട് കുറേ ആൾക്കാരൊക്കെ സൈഡിലിങ്ങനെ ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വേറെ വഴിയില്ല ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ചത് വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, വണ്ടി ചതിച്ചില്ല, നമ്മളവിടെ സേഫായിട്ട് എത്തിയിട്ടോ. പിന്നെ നമ്മൾ ധൈര്യത്തിൽ ഇറക്കി കഴിഞ്ഞിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവിടെ വണ്ടി ഇട്ടിട്ട് പോകാന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീട് അടുത്തായതുകൊണ്ട് നമുക്ക് വണ്ടി അവിടെ ഇട്ടിട്ട് പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു ധൈര്യത്തിലാണ് കേട്ടോ നമ്മൾ വണ്ടിയിൽ പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ തിരിച്ച് വീട്ടിൽ സേഫായിട്ട് തന്നെ എത്തി.
അങ്ങനെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് നമ്മളിതാ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു കൺക്ലൂഷൻ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പം മഴ ഏകദേശമൊക്കെ പോയിട്ടുണ്ട്, ഇപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കറക്റ്റ് ഒരു ദിവസം, 1.5 ദിവസമായിരുന്നു മഴ ഉണ്ടായിരുന്നത്. അതായത് ഒരു ദിവസം ഈവനിങ് മുതൽ സ്റ്റാർട്ട് ചെയ്ത് പിറ്റേ ദിവസം നൈറ്റ് വരെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. യെസ്, നൈറ്റ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും ദിവസം, അതായത് 1.5 ദിവസത്തെ മഴയിലാണ് ദുബായ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വെള്ളമായിരുന്നു. ഭയങ്കര ഫ്ലഡായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. കുറേ കടകളിലൊക്കെ വെള്ളം കയറി ആകെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ആയിട്ടില്ല. കുറച്ച് കുറച്ചായിട്ട് ഓരോ സ്ഥലങ്ങളായിട്ട് റെഡിയായി വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും കുറേ സ്ഥലങ്ങളിലൊക്കെ വെള്ളമാണ്. കാരണം നമ്മളിന്ന് രാവിലെ പോയി നോക്കിയപ്പോഴും വെള്ളമായിരുന്നു എല്ലാ സ്ഥലങ്ങളിലും. അപ്പം കുറേ സ്ഥലത്തോട്ടും നമുക്ക് പോകാൻ പറ്റില്ല. കുറേ മെട്രോ സർവീസസ് ഒക്കെ കുറേ സ്ഥലത്തോട്ടുള്ളത് നിർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് അധികം പ്രശ്നങ്ങളാണ്. ഒരു 1 വീക്കോളം എടുക്കുമെന്നും തോന്നുന്നു ഒന്നൊക്കെ പഴയ പോലെ ആയി വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ വലുതായിട്ട് ആൾക്കാർക്ക് അങ്ങനെ പരിക്കും കാര്യങ്ങളൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷെ ഒരുപാട് ഞാൻ പറഞ്ഞ പോലെ കടകളിൽ കുറേ പ്രശ്നങ്ങൾ, കുറേ മാളുകളിലൊക്കെ നിറയെ വെള്ളം വരിക, അങ്ങനത്തെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളെവിടെയും ചെറുതായിട്ട് ലീക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളെ വിൻഡോ ഗ്ലാസിൻ്റെ താഴത്തു കൂടെ കുറച്ച് വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അത് ഇവിടെയുള്ള ഒട്ടുമിക്ക അപ്പാർട്ട്മെൻറ്റ്സ്, അതായത് നമ്മളെ ഈ കമ്മ്യൂണിറ്റിയിലുള്ള കുറേ അപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ അങ്ങനെ വെള്ളം താഴത്ത് കൂടെ, അതായത് വിൻഡോൻ്റെ സൈഡിലൂടെ ഇങ്ങനെ വരുന്നുണ്ടെന്ന് കേട്ടു. പിന്നെ കുറേ വില്ലകളിലൊക്കെ ലീക്കേജൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു മഴയുടെ യുഗം കഴിഞ്ഞിരിക്കുകയാണ്. സോ അപ്പം നിങ്ങൾ ഇതേപോലെ ദുബായിൽ കുറേ പേരിങ്ങനെ ബുദ്ധിമുട്ടിയിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, വീടിൻ്റെ താഴത്തൊക്കെ വെള്ളമായിട്ട്, അങ്ങനെയുള്ളവരെന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.